കാസർഗോഡ് മഞ്ചേശ്വരത്തുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച ഇരിങ്ങാലക്കുട കണ്ടേശ്വരം സ്വദേശികളായ അച്ഛനും മക്കൾക്കും ദുഃഖാർദ്രമായ അന്തരീക്ഷത്തിൽ നാട് യാത്രാമൊഴിയേകി. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ മഞ്ചേശ്വരത്ത് കാറും ആംബുലൻസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കണ്ടേശ്വരം പുതുമന വീട്ടിൽ ശിവകുമാർ 54 വയസ്സ്, മക്കളായ ശരത് 23 വയസ്സ്, സൗരവ് 15 വയസ്സ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ചയാണ് ബന്ധുവിനെ കാണാൻ ശിവകുമാർ മക്കളോടൊപ്പം ബാംഗ്ലൂരുവിലേക്ക് കാറിൽ പോയത്. തിരിച്ചു വരുമ്പോൾ മൂകാംബിക ദർശനം കഴിഞ്ഞ് മടങ്ങവെയാണ് അപകടം. കുഞ്ചത്തൂർ ദേശീയപാതയിൽ എതിർദിശയിലൂടെ അമിത വേഗതയിൽ വന്ന ആംബുലൻസ് കാറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. മംഗൽപാടി മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ബുധനാഴ്ച രാത്രി 9-ഓടെയാണ് മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചത്. സൗരവ് പഠിച്ചിരുന്ന ഇരിങ്ങാലക്കുട നാഷണൽ സ്കൂളിലെയും ശരത്തിന്റെയും സഹപാഠികളും നിരവധി നാട്ടുകാരുമടക്കം നിരവധി പേരാണ് അന്തിമോപചാരമർപ്പിക്കുവാനായി വീട്ടിലെത്തിയത്. തുടർന്ന് ചടങ്ങുകൾക്ക് ശേഷം രാവിലെ 10:30-ഓടെ വീട്ടുവളപ്പിൽ സംസ്കാരം നടന്നു. ഏറെ വർഷമായി വിദേശത്തുള്ള ശിവകുമാർ എല്ലാ വർഷവും കൂടൽമാണിക്യം ഉത്സവ സമയത്താണ് ലീവെടുത്ത് നാട്ടിലെത്താറുള്ളത്. ഇത്തവണയും ഉത്സവത്തിനായി വന്ന ശിവകുമാർ 18-ാം തീയതി മടങ്ങിപ്പോകാനിരിക്കെയാണ് ഈ ദുരന്തം സംഭവിച്ചത്. KL 45 എന്ന പ്രവാസി സംഘടനയുടെ നേതൃത്വ നിരയിലുള്ള ശിവകുമാർ ഉത്സവത്തിന് ദാഹജല വിതരണത്തിനും മുൻപന്തിയിലുണ്ടായിരുന്ന വ്യക്തിയാണ്.